നിട്ടൂർ പന്തീരടിയിൽ ഈ വർഷവും ഓണപ്പൊട്ടന്മാർ കൂട്ടത്തോടെ എത്തി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പന്തീരടി കാരണവരും മലയ സമുദായക്കാരണവരും തമ്മിലുണ്ടാക്കിയ ഉടമ്പടിയുടെ ഭാഗമായാണ് ഇന്നും ഓണപ്പൊട്ടന്മാർ ഒന്നിച്ച് പന്തീരടിയിൽ എത്തുന്നത്. മലയ സമുദായക്കാരാണ് മാവേലിയുടെ പ്രതിരൂപമായ ഓണപ്പൊട്ടൻ കെട്ടാറുള്ളത്. പണ്ടുകാലത്ത് മലയ സമുദായക്കാർ ഓണപ്പൊട്ടൻ കെട്ടി പന്തീരടി തറവാട്ടിലെത്താൻ ഏറെ താമസിക്കും. അതിന്റെ കാരണം തിരക്കിയപ്പോൾ ദൂരസ്ഥലങ്ങളിൽ നിന്നും നടന്ന് പന്തീരടിയെത്താൻ ഏറെ വൈകുന്നതാണെന്ന് മനസ്സിലാക്കിയ കാരണവർ പന്തീരടിക്കടുത്ത് തന്നെ വെള്ളോലിപ്പിൽ എന്ന ഒരു പ്രദേശം മലയ സമുദായക്കാർക്ക് താമസിക്കുന്നതിനായി വിട്ടുനൽകി. ഒരു ഉടമ്പടി മാത്രം, ഓണപ്പൊട്ടൻ കെട്ടിയാൽ ആദ്യം പന്തീരടിയിലെത്തണം. വെള്ളോലിപ്പിൽ എന്ന സ്ഥലത്ത് താമസമാക്കിയ മലയ സമുദായക്കാർ പിന്നീടിങ്ങോട്ട് ഓണപ്പൊട്ടൻ കെട്ടിയാൽ ആദ്യം പന്തീരടിയെത്തും. അവിടെ നിന്നും നിട്ടൂർ ക്ഷേത്രത്തിൽ വണങ്ങിയ ശേഷം അരിയും പുടവയും സ്വീകരിച്ച് അരിയെറിഞ്ഞ തറവാട്ടിലുള്ളവരെ അനുഗ്രഹിച്ചതിനു ശേഷം മാത്രമേ മറ്റിടങ്ങളിലേക്ക് പോകാറുള്ളൂ. നൂറ്റാണ്ടുകൾക്കിപ്പുറവും വെള്ളോലിപ്പിൽ നിന്നും ഓണപ്പൊട്ടന്മാർ ആദ്യം കൂട്ടത്തോടെ പന്തീരടിയിലെത്തുന്നു. ഈ വർഷം എട്ടുപേരാണ് ഓണപ്പൊട്ടൻ കെട്ടി പന്തീരടിയിലെത്തിയത്.
ഇതിൽ ഉത്രാടം നാളിൽ ഇവിടെ പിന്നെ വെള്ളോലിപ്പിൽ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഇവിടെ വരുന്ന അവർ പുറപ്പെടുന്ന എല്ലാ ഓണപ്പൊട്ടന്മാർ, ഓണേശ്വരന്മാർ അവർ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ അരിയെറിഞ്ഞ് അവർ അനുഗ്രഹിച്ചതിന് ശേഷം മാത്രമേ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാറുള്ളൂ.
കൂട്ടുകുടുംബ വ്യവസ്ഥിതി നിലനിന്നിരുന്ന പന്തീരടി എട്ടുകെട്ടിൽ നിലവിൽ താമസക്കാർ ഇല്ലെങ്കിലും അവകാശികൾ എട്ടുകെട്ടിന്റെ പഴമയുടെ തനിമ നഷ്ടപ്പെടാതെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഓണപ്പൊട്ടന്മാരെ സ്വീകരിക്കാൻ അവകാശികൾ ഉൾപ്പെടെ നിരവധി പേരാണ് പന്തീരടി എട്ടുകെട്ടിൽ എത്തിയത്. News bureau, Kuttiadi.